Hi friends, N S N job വേൾഡിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരാമർശിക്കുന്നത് I D B I Bank ജൂനിയർ അസിസ്റ്റന്റ് manager തസ്തികയിലേക്ക് നിയമനത്തിനുള്ള വിജ്ഞാപനം വന്നിട്ടുണ്ട്. അറുന്നൂറ്റി എഴുപത്തി ആറ് ഒഴിവുകളാണുള്ളത്. കേരളത്തിലെ ബാങ്കുകളിലും നിയമനം. പരീക്ഷാ സെന്റർ കേരളത്തിലുമുണ്ട്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് മെയ് ഇരുപതാം തീയതി. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. Details of vacancies. Name of post: Junior Assistant Manager. ആകെ ഒഴിവുകളുടെ എണ്ണം അറുന്നൂറ്റി എഴുപത്തി ആറാണ്. ജനറൽ വിഭാഗത്തിന് ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന്, എസ് സി വിഭാഗത്തിന് നൂറ്റി നാൽപ്പത്, എസ് ടി വിഭാഗത്തിന് എഴുപത്തിനാല്, ഒ ബി സി വിഭാഗത്തിന് നൂറ്റി ഇരുപത്തിനാല്, ഇ ഡബ്ല്യു എസ് വിഭാഗത്തിന് അറുപത്തിയേഴ്, പി ഡബ്ല്യു ബി ഡിയിൽ വി എച്ചിന് എട്ട് ഒഴിവുകളും എച്ച് എച്ചിന് ഏഴ് ഒഴിവുകളും ഒ എച്ചിന് എട്ട് ഒഴിവുകളും എം ഡി ഓർ I ഡിക്ക് എട്ട് ഒഴിവുകളുമാണ് ഉള്ളത്. ഏജ്, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്നിവയെ പറ്റി നോക്കാം. ഏജ് മിനിമം ഇരുപത് വയസ്സും മാക്സിമം ഇരുപത്തി അഞ്ച് വയസ്സുമാണ്. ഉദ്യോഗാർത്ഥികൾ രണ്ട് അഞ്ച് രണ്ടായിരത്തിനും ഒന്ന് അഞ്ച് രണ്ടായിരത്തി അഞ്ചിനും ഇടയിൽ ജനിച്ചവർ ആയിരിക്കണം. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ: അറുപത് ശതമാനം മാർക്കോടുകൂടി ഏതെങ്കിലും വിഷയത്തിൽ degree. General, E W S, O B C വിഭാഗത്തിന് അറുപത് ശതമാനം മാർക്കാണ് വേണ്ടത്. S C, S T, P W D എന്നീ വിഭാഗത്തിന് അൻപത്തി അഞ്ച് ശതമാനം മാർക്ക് മതിയാകും. ഡിപ്ലോമ കോഴ്സ് പാസ്സായവരെ കൺസിഡർ ചെയ്യുന്നതല്ല. ഉദ്യോഗാർത്ഥികൾ കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ളവരായിരിക്കണം. ശമ്പളം അമ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ മുതൽ അൻപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് രൂപ വരെ. വാർഷിക ശമ്പളം ആറ് ലക്ഷത്തി പതിനാലായിരം രൂപ മുതൽ ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ. കൂടാതെ പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിൽ വാർഷിക ഇൻക്രിമെന്റ് ലഭിക്കുന്നതാണ്. Junior Assistant Manager Grade O ഓഫീസേഴ്സായി പ്രവേശിക്കുന്നവർക്ക് മൂന്ന് വർഷത്തെ പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിൽ ഗ്രേഡ് എയിലേക്ക് പ്രൊമോഷൻ ലഭിക്കുന്നതാണ്. ഇനി ഏജ് റിലാക്സേഷനെ പറ്റി നോക്കാം. എസ് സി, എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷവും O B C non creamy layer വിഭാഗത്തിന് മൂന്ന് വർഷവും പി ഡബ്ല്യു ബി ഡി വിഭാഗത്തിന് പത്ത് വർഷവും എക്സ് സർവീസ്മാൻമാർക്ക് അഞ്ച് വർഷവും പ്രായപരിധിയിൽ ഇളവുണ്ടായിരിക്കുന്നതാണ്. Selection process: online test, document verification, personal interview, pre recruitment medical test എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും സെലക്ഷൻ നടത്തുന്നത്. ഇനി ഓൺലൈൻ ടെസ്റ്റിന്റെ സ്ട്രക്ചർ നോക്കാം. Name of test: Logical Reasoning, Data Analysis and Interpretation. അറുപത് ചോദ്യങ്ങളാണുള്ളത്. മാക്സിമം മാർക്ക് അറുപത് മാർക്കാണ്. ടൈം അലോട്ട് ചെയ്തിരിക്കുന്നത് നാൽപ്പത് മിനിറ്റ് ആണ്. അടുത്ത English language. Number of questions നാൽപ്പതാണ്. മാക്സിമം മാർക്ക് നാൽപ്പത്, ടൈം ഇരുപത് minute. Next one, Quantitative Aptitude Test. നാൽപ്പത് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. നാൽപ്പത് മാർക്കിന്റെ, മുപ്പത്തി അഞ്ച് മിനിറ്റ് ആണ് സമയം. അടുത്തത് General or Economy or Banking Awareness or Computer or I T. അറുപത് ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. മാക്സിമം മാർക്ക് അറുപത്, ടൈം ഇരുപത്തി അഞ്ച് മിനിറ്റ് ആണ്. നെഗറ്റീവ് മാർക്കുണ്ട്. ഓരോ റോങ് ആൻസറിനും point two five mark deduction ഉണ്ടാവും. ഇനി അപ്ലൈ ചെയ്യുന്ന വിധം നോക്കാം. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട website W W W dot I D B I bank dot in. May എട്ട് മുതൽ മെയ് ഇരുപത് വരെയാണ് അപേക്ഷ സ്വീകരിക്കുന്ന തീയതി.
അപേക്ഷിക്കുന്ന രീതി നോക്കാം. വെബ്സൈറ്റ് സന്ദർശിച്ച് കാരിയേഴ്സ് സ്ലാഷ് കറണ്ട് ഓപ്പണിംഗ്സ് ഈ ലിങ്ക് ഓപ്പൺ ചെയ്യുമ്പോൾ Recruitment of Junior Assistant Manager Grade O രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഫേസ് വൺ എന്ന് കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ അപ്ലൈ ഓൺലൈൻ എന്ന പുതിയ വിൻഡോ ഓപ്പൺ ആകും. അവിടെ ന്യൂ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. ശേഷം പേരും മെയിൽ I ഡിയും കൊടുത്ത് രജിസ്റ്റർ ചെയ്യുക. ഇതിന് ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. S C, S T, P W B D വിഭാഗത്തിന് ഇരുന്നൂറ്റി അൻപത് രൂപയും, അതായത് ഓൺലി ഇന്റിമേഷൻ ചാർജ്, മറ്റു വിഭാഗങ്ങൾക്ക് ആയിരത്തി അൻപത് രൂപയുമാണ് അപേക്ഷാ ഫീസ്. അപേക്ഷാ ഫീസ് ഓൺലൈനായിട്ടാണ് പേ ചെയ്യേണ്ടത്. ഇനി അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഏജ് പ്രൂഫിനായി പത്താം ക്ലാസ്സിന്റെ സ്കൂൾ സർട്ടിഫിക്കറ്റ്, പത്താം ക്ലാസ്സിന്റെയും പ്ലസ് ടുവിന്റെയും mark sheet, graduation semester wise mark sheet or professional degree certificate, community certificate, non creamy layer certificate, disability certificate, photo ഐഡന്റിറ്റിക്ക് വേണ്ടി PAN card or passport or driving licence or voters I D or bank passbook or Aadhaar card or e Aadhaar card with photograph. അപേക്ഷ അയക്കുമ്പോൾ അപ്ലോഡ് ചെയ്യേണ്ട photograph, signature, thumb impression, hand written declaration എന്നിവയെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയുള്ള വിവരങ്ങൾ നോട്ടിഫിക്കേഷന്റെ അനക്സ്ചർ വണ്ണിൽ കൊടുത്തിട്ടുണ്ട്. S C, S T, O B C കാൻഡിഡേറ്റ്സിന് bank pre examination training arrange ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ മെയിലിൽ അതിന്റെ അറിയിപ്പ് ലഭിക്കുന്നതാണ്. കേരളത്തിലെ ഓൺലൈൻ എക്സാമിന്റെ സെന്ററുകൾ: ആലപ്പുഴ, കണ്ണൂർ, കൊച്ചി അല്ലെങ്കിൽ എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ, തിരുവനന്തപുരം എന്നിവയാണ് പരീക്ഷാ കേന്ദ്രങ്ങൾ. ഈ നോട്ടിഫിക്കേഷനെ പറ്റി ഇത്രയുമാണ് പരാമർശിക്കാനുള്ളത്. ഉദ്യോഗാർത്ഥികൾ കൃത്യമായി നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയതിനു ശേഷം മാത്രമേ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.